ഖത്തറിലെ സൂപ്പർ ഗുഹ ട്ടോ. നാൽപ്പത് അമ്പത് വർഷം പഴക്കമുണ്ടെന്നാ പറയണേ. ദഹൽ അൽ മിസ്ഫിർ, അതായത് മിസ്ഫിർ കേവ്, ദോഹയിൽ നിന്ന് വെറും നാൽപ്പത് കിലോമീറ്റർ ദൂരത്തുള്ള റൗദത്തുൽ റാഷിദ് ഏരിയയിലാണ് ഖത്തറിന്റെ അഡ്വഞ്ചർ സ്പോട്ടായിട്ടുള്ള മിസ്ഫിർ കേവ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ ഗുഹയ്ക്ക് നാൽപ്പത് മുതൽ നൂറ് മീറ്റർ വരെ ആഴം കണക്കാക്കിയിട്ടുണ്ട്. മിസ്ഫിർ ഗുഹയിലേക്കുള്ള വഴിയിൽ രണ്ടു മൂന്ന് കിലോമീറ്റർ സൂപ്പർ ഓഫ് റോഡും എക്സ്പീരിയൻസ് ചെയ്യാം. അതിനനുസരിച്ച് വാഹനമാണെങ്കിൽ കുറച്ചുകൂടെ ബെസ്റ്റ്.
വണ്ടി കറക്കിയാ
വ്യത്യസ്ത തരം പക്ഷികളുടെ സങ്കേതം കൂടിയാണ് ഈ മിസ്ഫിർ കേവ്. പോകുന്നവർ ഷൂ ധരിക്കുന്നതായിരിക്കും ഉചിതം. കാരണം അത്രയും ഷാർപ്പായിട്ടുള്ള പാറകളാണ് ഈ ഗുഹക്കകത്ത് മുഴുവൻ.
നോക്കിയാണ് നമ്മള് വാൾപേപ്പറിൽ കാണും.
ആ
അതേമാതിരി അയ്യോ, നല്ല രസമുണ്ട്.
സെറ്റായില്ലേ?
വഴി നല്ല രസമുണ്ട്. ഇതെടുത്ത് പോന്നാ നന്നായിട്ടുണ്ടാവും. കാറാണ് ഈ പട്ടി. എന്റെ ബാക്കിൽ ഈ പായിപ്പിച്ച് പോകാനൊന്നും കാറുകൊണ്ട് കഴിയൂല.
ടയർ പൊട്ടും ചെയ്യും.
ആ, ഈ വണ്ടി ചിലപ്പോ ആദ്യമായിട്ടായിട്ട് ഇങ്ങനത്തെ
ഓക്കെ ഓക്കെ.
റോഡല്ലോ. റെസ്റ്റ് എടുക്കാനുള്ള കൂട്ടിയില്ലേ?
In eight hundred meters, make a U-turn.
മൂർച്ചയുള്ള പാറയാണ്, കല്ലാണ്, അതാണ് ചെരുപ്പുള്ളതാണ്.
പോയോക്ക,
അതിനുള്ളിലുള്ള തണുപ്പാണ് ഇങ്ങട്.
നല്ല തണുപ്പ് അല്ലേ?
ഇവിടെ എത്തിയപ്പോ തന്നെ
നോക്ക പാറ, യാ റബ്ബേ, ഇത് കടന്നു നിൽക്കണ പോലെ ഉണ്ട്.
കടന്നിട്ടുണ്ട്.
നമുക്ക് ഇറങ്ങി നോക്കാം.
തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പ്, നല്ല മൂർച്ചയുള്ള പാറ കേട്ടോ പറഞ്ഞേ.
അതാണ് ഷൂ ഇടാണ്ട് പറഞ്ഞത്.
നല്ല തണുപ്പാവും തണുപ്പ് കാലത്ത്. ഹലോ ഗായ്സ്, ഭയങ്കര ആഴം കേട്ടോ. പിന്നെ നമുക്ക് വെച്ചാൽ വീഡിയോ എടുത്തിട്ട് നടക്കൽ ഭയങ്കര ദുഷ്കരമാണ്. വെച്ചാൽ അത്രയും ഷാർപ്പായിട്ടുള്ള പാറകളാണ്. വരുന്നവരെങ്ങനെയാലും ഷൂട്ട് വരും കേട്ടോ. ഭയങ്കര ഷാർപ്പായിട്ടുള്ള പാറകളാണ്. നമുക്ക് വീഡിയോ എടുത്തുകൊണ്ട് നടക്കാൻ വയ്യ, ഭയങ്കര റിസ്ക്കാ. ഇത് ഭയങ്കര താഴ്ച കേട്ടോ. ഇനി അങ്ങോട്ട് പോകും.
നാട്ടിലൊന്നും
നാട്ടില് മനുഷ്യന്മാർ പാമ്പാ. ആ ഇനി അങ്ങോട്ട് പോക്ക് റിസ്ക് കേട്ടോ. ഫ്ലാഷ് അടിച്ചാ അങ്ങോട്ട് എഴഞ്ഞു പോണ്ടി വരും, നുഴഞ്ഞു പോണ്ടി വരും. ഒന്നും കാണില്ല. അങ്ങോട്ട് വഴിയുണ്ട്, വഴിയുണ്ട് അങ്ങോട്ട്. ആ ആ നുഴഞ്ഞ് നുഴഞ്ഞു പോണ്ടി വരും. മലയാളി സൗണ്ടാ. എൻ ബി എന്നാണ് Maya, I love Maya, S K. എവിടെ വന്നാലും നമ്മളിങ്ങനെ തന്നെ. ഇനി അങ്ങോട്ട് റിസ്ക് ആട്ടോ. ഭയങ്കര ഗുഹ കേട്ടോ കേസ്, ഭയങ്കര പാറകളാ. ചിലപ്പോൾ എനിക്കോ ഏൽക്കുക,
അല്ലെങ്കിൽ
ചിലപ്പോൾ ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും.
സൈഡ് ഫുൾ കൊത്തല.
പാമ്പുകൾക്ക് ചിലപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടാവും. അവിടെ ഷൂട്ട് വരുന്നവരെങ്ങനെ കൊത്തണ ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇത് ഭയങ്കര താഴ്ച കേട്ടോ. നമ്മൾ കണ്ടില്ല ആളുകളെ വലിപ്പം കണ്ടില്ലേ? ഇത് വീട്ടിൽ നമുക്ക് മനസ്സിലാവുകയെ. ഞങ്ങളിപ്പോൾ ഇനിയും താഴത്തേക്ക് പോവാണ്ട്.
ഏ കുറേ വിസിറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. ഖത്തറിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് നിങ്ങൾ കാണാതിരിക്കരുത്. അപ്പോൾ നല്ലൊരു വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവുള്ള സമയം തീർച്ചയായിട്ടും ഖത്തറിലുള്ളവർ ഈ ഗുഹ ഒന്ന് വന്ന് കാണണം. സുന്ദരമായ സുരക്ഷിതമായ ഖത്തർ എന്ന കൊച്ചു രാജ്യത്ത് താമസിക്കുന്നവരും ഇവിടെ സന്ദർശിക്കാൻ പോകുന്നവരും തീർത്തും സൗജന്യ എൻട്രിയുള്ള ഖത്തറിൻ്റെ ഈ അഡ്വഞ്ചർ സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.